Hi friends, Chethimattam pre-owned കാസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ ഏവരെയും പരിചയപ്പെടുത്തുവാൻ പോകുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഒരു മനോഹരമായ Eon എന്ന് പറയുന്ന വാഹനമാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം നിങ്ങൾക്ക് ഫുൾ ഫിനാൻസിൽ സ്വന്തമാക്കുവാൻ സാധിക്കും. ഇതിൻ്റെ ബോഡി ക്വാളിറ്റിയൊക്കെ കാണുമ്പോൾ അറിയാം, വളരെ മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണിത്. അതിൻ്റെ ഇൻറ്റീരിയർ ക്വാളിറ്റി ആണെങ്കിലും ടയർ ഭാഗത്തിലേക്കൊക്കെ വരികയാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ഇനിയും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ്. ഹ്യുണ്ടായി Eon രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ ഇറാ പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിലാണ് ഈ വാഹനം വന്നിട്ടുള്ളത്.
ഈ വാഹനം
ഇതിന് basically A C, power steering, power window എന്നിവയുള്ള ഫീച്ചേഴ്സാണ് വന്നിരിക്കുന്നത്. അഡീഷണലായി വളരെ മനോഹരമായിട്ടുള്ള സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഡീഷണലായിട്ട് നല്ലൊരു മ്യൂസിക് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അതുപോലെ റൂഫിലേക്കൊക്കെ വരികയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു റൂഫാണ് ഇതിനുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ വാഹനത്തിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
മനസ്സിലാക്കുവാൻ സാധിക്കും.
രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വരുന്ന ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഈ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയും ഈ വാഹനത്തിന് ലോണായിട്ട് ലഭ്യമാണ്. അപ്പോൾ ഈ വാഹനം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ താഴെ കാണുന്ന തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയാറ് അറുപത് അറുപത്തിയേഴ് എൺപത്തിരണ്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ഈ വാഹനം ഡെലിവറി ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.